Hey guys, welcome back to the channel. ഈ വീഡിയോയിൽ നമ്മൾ വിസിറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു super peaceful and spiritual place ആണ്, the mindrolling monastery. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലുള്ള the Mindrolling monastery. So Mindrolling monastery എന്നത് one of the largest Buddhist centres in India ആണ് കേട്ടോ. ഈ മൊണാസ്ട്രി ശരിക്കും പറഞ്ഞാൽ എസ്റ്റാബ്ലിഷ് ചെയ്തത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറിൽ ടിബറ്റിലാണ്. അതായത് റിൻസിൻ തെർഡക് ലിങ്പ എന്ന് പറഞ്ഞിട്ട് ഒരാളാണ് കേട്ടോ. പക്ഷേ ചൈനീസ് ഇൻവേഷനൊക്കെ കഴിഞ്ഞ ശേഷം ഒരുപാട് സന്യാസിമാരൊക്കെ ഇന്ത്യയിലേക്ക് വരികയും അതിനുശേഷം അറുപത്തി അഞ്ചിൽ ഡെറാഡൂണിൽ കൊച്ചൻ റിൻപോച്ചെ എന്ന് പറഞ്ഞിട്ടൊരാളാണ് ഇത് റീ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്. രാവിലെ പത്ത് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെ ഇത് ഓപ്പൺ ആയിരിക്കും. പിന്നെ നമ്മളതിന് മുൻപ് എത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്മളിപ്പോൾ കാണുന്ന ഈ പോർഷൻസ് ഒൻപത് മണി തൊട്ടേ ഓപ്പൺ ആയിരിക്കും. ഈ കാണുന്ന പോർഷൻസിനെ ബുദ്ധ ടെമ്പിൾ എന്നാണ് കേട്ടോ ലോക്കൽസൊക്കെ വിളിക്കാറുള്ളത്. പക്ഷേ ഇത് ആക്ച്വലി മിൻട്രോളിംഗ് മൊണാസ്ട്രിയുടെ ഒരു പാർട്ട് തന്നെയാണ്. നമ്മൾ ഈ കാണുന്ന ബുദ്ധ സ്റ്റാച്യുവിന് നൂറ്റി മൂന്ന് അടിയാണ് കേട്ടോ ഉള്ളത്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ ഇത് എത്രമാത്രം ഉയരത്തിലാണ് നിൽക്കുന്നത് എന്ന്. ഇതിലെ ആർക്കിടെക്ചർ കണ്ടു നോക്കുമ്പോൾ തന്നെ നമുക്കൊരു വാവ് ഫീൽ വരും കേട്ടോ. ട്രഡീഷണൽ ടിബറ്റൻ ഡിസൈനും ബ്രൈറ്റ് കളേഴ്സും കൊണ്ട് ഒരു ഫുൾ മജസ്റ്റിക് ലുക്കാണ് അതിന്. മൊണാസ്ട്രിയുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ഗ്രേറ്റ് stupa യാണ് കേട്ടോ. അത് വേൾഡിലെ ഏറ്റവും വലിയ സ്തൂപങ്ങളിലൊന്നാണ്. അതായത് അറൗണ്ട് വൺ എയ്റ്റി ഫൈവ് ഫീറ്റും ഹൺഡ്രഡ് ഫീറ്റ് വിട്ടും ഉണ്ട് അതിന്. ഈ സ്തൂപയ്ക്കുള്ളിൽ ഭംഗിയായി അലങ്കരിച്ച വാൾസും ബുദ്ധൻ്റെ ലൈഫ് സ്റ്റോറി പറയുന്ന പെയിൻറ്റിങ്സും ഉണ്ട്. ഈ വർക്ക് എല്ലാം ഹാൻഡ് പെയിൻറ്റഡ് ആണ് കേട്ടോ, സൂപ്പർ ഡീറ്റെയിൽഡ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്കതിനുള്ളിൽ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കതിൻ്റെ ഫോട്ടോസ് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി വന്ന് എത്ര ദിവസം കഴിഞ്ഞാലും അത് നമ്മുടെ മനസ്സിൽ അതേ ഇമേജ് അങ്ങനെ നിലനിർത്താത്തക്ക രീതിയിലുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെയിൻറ്റിങ്സാണ് കേട്ടോ അതിനുള്ളിലുണ്ടായിരുന്നത്. ഇതിൻ്റെ സറൗണ്ടിങ്സ് ഫുൾ ഓഫ് ഗ്രീനറിയാണ്. നമ്മളതിനുള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്കൊരു ടോട്ടൽ പീസ് ആൻഡ് കാംനെസ് തോന്നും കേട്ടോ. അതൊരു ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്കുള്ളിൽ ക്രിയേറ്റ് ചെയ്യുക. Dehradun city സെൻട്രൽ നിന്നും ഒരു ഒൻപത് പത്ത് കിലോമീറ്റർ മാറി ക്ലെമൻ ടൗണിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നവംബർ ടു ഫെബ്രുവരി മന്ത്സ് ആണ് ബെസ്റ്റ് ടൈം ടു വിസിറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എൻട്രി ഫ്രീ ആണ്. അപ്പോൾ Dehradun ട്രിപ്പിൽ ഒരു മസ്റ്റ് സീ പ്ലേസ് തന്നെയാണിത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. See you in the next video. Bye.